അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുടുക്കയിൽ വെച്ചിട്ടുള്ള നല്ല നാടൻ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു തേങ്ങാച്ചോറും അതിന് കോമ്പിനേഷനായിട്ട് നല്ലൊരു നാടൻ ചിക്കൻ മുളകിട്ട കറിയും കൂടി ഇട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തേങ്ങാച്ചോറിന് വേണ്ടിയിട്ടുള്ള 2.5 കപ്പ് അരി കഴുകിയെടുത്തിട്ട് ഞാൻ കുടുക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടി ചേർത്തിട്ടാണ് കഴുകിയെടുത്തിട്ടുള്ളത്. അര ടീസ്പൂണ് വലിയ ജീരകവും 2 കഷ്ണം പട്ടയും ഗ്രാമ്പും ഏലക്കായും പിന്നെ ബേ ലീഫ് പട്ടയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഞാൻ അരി അളക്കുന്ന ആ പാത്രത്തിനല്ല അളന്നെടുത്തിട്ടുള്ളത്. ഞാൻ കൈപ്പിടിക്കാണ് വെള്ളം ഒഴിക്കാറുള്ളത് കേട്ടോ. തേങ്ങാച്ചോറിന് ഞാൻ ഈ രീതിക്കാണ് വെള്ളം ഒഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒട്ടും കുഴഞ്ഞു പോവാതെ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു കുടുക്കയിൽ തേങ്ങാച്ചോറ് റെഡിയായി കിട്ടുന്നതാണ്. ലാസ്റ്റ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, എക്സ്ട്രാ വെള്ളമൊന്നും നമ്മളിതിൽ പിന്നെ ആഡ് ചെയ്തിട്ടില്ല. ഇനി ഇതിലൊരു കൈപ്പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ആദ്യം നല്ലതുപോലെ കത്തിച്ചതിന് ശേഷം പിന്നെ ഞാൻ തീ ചെറുതായിട്ടേ കത്തിക്കുന്നുള്ളൂ, മൺകുടുക്കല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഒരു തേങ്ങാച്ചോറിലേക്ക് വേണ്ട കറിയും കൂടി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ തേങ്ങാച്ചോറ് അടുപ്പത്തായതുകൊണ്ട് ഞാൻ കറി ഇവിടെ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇതെന്തായാലും വെന്ത് കഴിയുമ്പോഴേക്കും ഒരുപാട് സമയം, അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഗ്യാസ് മേലെ നമുക്ക് കറി റെഡിയാക്കി എടുക്കാം. തീ ആദ്യത്തെ ഒരു 10 മിനിറ്റ് നല്ലതുപോലെ ഞാൻ കത്തിച്ചിട്ട് പിന്നൊന്ന് പിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കറി വെക്കാനായിട്ട് കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5-6 പച്ചമുളകും 2 വലിയ സവാളയും കൂടി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്കൊരു പട്ടയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 2 വലിയ തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മളിത് വഴറ്റിയെടുക്കുന്നത്. ഉപ്പിട്ട ഭാഗം വീഡിയോയിൽ കാണിക്കാൻ വിട്ടു പോയതാണ്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കറിവേപ്പില, അതുപോലെ തന്നെ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളൂ. മുളകിട്ട കറിയല്ല, അതുകൊണ്ട് മല്ലിപ്പൊടി ഒരുപാട് വേണ്ട. മല്ലിപ്പൊടി ആകുമ്പോൾ ആ ഒരു മല്ലിക്കറി ആവും, ആ ഒരു കളറൊക്കെ മാറിയിട്ട് ഒരു വേറെ കളർ. അപ്പോൾ മുളകിട്ട കറിയാകുമ്പോൾ ഒരിത്തിരി മുളക് പൊടി, പിന്നെ ഞാൻ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനും അതിൻ്റെ ആ ഒരു മുട്ടേൻ്റെ ആ ഒരു ഭാഗമൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചധികം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്തിരി വേവുള്ളതായതുകൊണ്ട് തന്നെ ഒരു അധികം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അളവൊന്നും കറക്റ്റല്ല. ഇതിന് മുങ്ങാൻ പാകത്തിൽ ഈ ഒരു ചിക്കനൊക്കെ മുങ്ങാൻ പാകത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെക്കുന്നുണ്ട് കേട്ടോ. എത്ര വിസിലാണ് വേവിച്ചെടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിസിൽ ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. കാരണം ഇതിന് ഇത്തിരി വേവ് കൂടുതലായതുകൊണ്ട് കുറച്ചധികം തന്നെ നമ്മൾ വിസിലടിപ്പിക്കേണ്ടി വരും.
മൂടി വെച്ചിട്ട് ഞാൻ എന്തായാലും ഒരു 6, 7, 8 വിസിലൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ചോറ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരിത്തിരിയും കൂടി വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം വറ്റി വരുമ്പോഴേക്കും ചോറ് നമ്മൾ ഇപ്പോൾ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇതിൻ്റെ അത് അടിയിൽ കുറച്ചും കൂടി വെള്ളമുണ്ട് കേട്ടോ. ആ വെള്ളം ഒന്ന് പറ്റി വരുമ്പോഴേക്കും ചോറ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി തീ അധികം കത്തിക്കാണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ആ കണലിൽ കിടന്ന് ആയിക്കോളും. ഒരു 10 മിനിറ്റും കൂടി കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ ചോറിലെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയൊട്ടി കുഴഞ്ഞൊന്നും പോവാത്ത രീതിയിൽ നല്ല രീതിയിൽ ചോറ് ഇവിടെ തേങ്ങാച്ചോറ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് മൂടി ഒന്ന് തുറന്ന് വെക്കുകയാണെങ്കിൽ ആ നല്ലൊരു ചൂട് മാറും, അല്ലെങ്കിൽ ആ ചൂടിൽ കിടന്ന് വീണ്ടും അത് വേവേറിപ്പോവും. അപ്പോൾ പിന്നെ ഒട്ടും പറ്റില്ല കേട്ടോ. അങ്ങനെ ചിക്കൻ കറി ഞാനൊന്ന് വിസിലൊക്കെ പോയി പ്രഷറൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി കുറച്ച് മല്ലിയിലും കൂടി ഇട്ടിട്ട് വീണ്ടും ഒരു വിസിലും കൂടി അടുപ്പിക്കുന്നുണ്ട്. ഈ ഒരു പാകമല്ല, നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് ആ ഒരു പാകമാവണം കേട്ടോ. നമ്മുടെ ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും കണ്ടില്ലേ, ഇപ്പോഴാണ് നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുള്ളത്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നെയ്യൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും ചിക്കൻ റെഡി ആയിട്ടുണ്ടെന്ന്. നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ ഇപ്പോൾ ഒരു ചിക്കൻ കറിക്ക്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ചോറ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഈ ഒരു വാഴയിലയിൽ വിളമ്പിയതാണ്, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അടിപൊളി കുടുക്കയിൽ മൺകുടുക്കയിൽ വെച്ചിട്ടുണ്ടായിരുന്നു തേങ്ങാച്ചോറും അതുപോലെ തന്നെ നാടൻ ചിക്കൻ മുളകിട്ട കറിയും പപ്പടവും ഇതാ അവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഉണ്ടാക്കാൻ ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വീഡിയോസൊക്കെ ഇടാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ചോറൊക്കെ കഴിക്കാനായിട്ട് ഇരിക്കാനുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള ചിക്കൻ കറിയും തേങ്ങാച്ചോറും കേട്ടോ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.